റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കൺമുന്നിൽ ആരെ കാണരുതെന്ന് കരുതിയോ ആരെ അറിയിക്കാതെ രക്ഷപ്പെടാൻ വിചാരിച്ചോ അയാൾ തനിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഷോക്കിലായിരുന്നു ആമി. അവനോടൊന്നും മിണ്ടാൻ പോലും കഴിയാതെ ശബ്ദം തൊണ്ടയിൽ കുടുങ്ങിയ അവസ്ഥയിൽ അവൾ വിറയലോടെ നിന്നു. അപ്പോഴാണ് കയ്യിലുള്ള ഫോൺ റിങ് ചെയ്തത്. അവൾ സ്ക്രീനിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് നിന്നു. ഒരു വട്ടം റിങ് ചെയ്ത് കട്ടായതും വീണ്ടും റിങ് ആയപ്പോൾ അവൾ അവനെ നോക്കി. എടുക്ക്, ഭാവി കിട്ടിയവന്റെ കോളായിരിക്കും, സംസാരിക്കുക. പുതിയ ഐഡിയ വല്ലതും മുളച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അസ്ലു പുച്ഛത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴങ്ങി. എടുക്കാമി. അസ്ലുവിന്റെ ശബ്ദം കനത്തു തുടങ്ങി. എന്നിട്ടും അവളിൽ നിന്ന് പ്രതികരണം ഇല്ലാതെയായപ്പോൾ അവൻ തന്നെ ഫോൺ വാങ്ങി സ്പീക്കറിലിട്ടു. സംസാരിക്കുക. അവൻ ചുണ്ടുകൾ കൊണ്ട് മെല്ലെ മൊഴിഞ്ഞു. അവൾ നോക്കി കണ്ണുരുട്ടി. ഹലോ ആമി, നീ എന്താ ഫോൺ എടുക്കാൻ വൈകുന്നത്? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന്റെ വേവലാതിയോടെയുള്ള ശബ്ദം അസ്ലുവിൽ ചിരിയാണ് നിറച്ചത്. ആ പുഞ്ചിരി പോലും മറുപുറം നാച്ചു എവിടെയുണ്ടെന്നുള്ള അറിവിന്റെ വെളിച്ചത്തിലായിരുന്നു. നോ ഷാഹി, ആളൊരുവിധം പറഞ്ഞൊപ്പിച്ചു. Look, Aslu knows everything, you should listen. അവന്റെ മുമ്പിലെങ്കും പോയി പെടലേ. അസ്ലു ഒരു കയ്യിൽ ഫോണും പിടിച്ച് മറുകൈ കൊണ്ട് അവൾ കാണാതെ തന്റെ ചിരിയടക്കാൻ പാടുപിടുകയായിരുന്നു. അവൾ എന്തു പറയുമെന്നറിയാതെ നിന്നു. സംസാരിക്കാൻ സംസാരിക്കാൻ അവൻ കണ്ണുകൾ തുറപ്പിച്ച് അവളോടായി പറഞ്ഞു. ഷായി, ഞാൻ പിന്നെ വിളിക്കാം. എന്താ എന്നതിന്റെ ശബ്ദത്തിനൊരു മാറ്റം? എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറയണേ, ഞാൻ വന്നേക്കാം. ഇമ്രാൻ അവളോടായി പറഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്ത പേടിയോടെ അസ്ലുവിനെ നോക്കി. അസ്ലു ഡാ, ഞാൻ. അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി. അല്ല, ഡോക്ടർ എങ്ങോട്ടാ പെട്ടിയും പാണ്ടൊക്കെ എടുത്ത്? തിരുവനന്തപുരത്ത് വല്ല മീറ്റിംഗ് ഉണ്ടോ? അവൻ ഒറ്റപ്പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. ശവത്തിൽ കുത്തല്ലേ അസ്ലു, അവൾ നിസ്സഹായിയായി പറഞ്ഞു. അതേടി, അത് തന്നെ എനിക്കും പറയാനുള്ളത്. എല്ലാം അറിഞ്ഞു വെച്ചിട്ടും സാഹചര്യം മറ്റാരെക്കാളും അറിയാമായിരുന്നിട്ടും അവളില്ലെങ്കിൽ ശവം പോലെ കിടക്കുന്ന അറിഞ്ഞിട്ടും നീ കൂടി എന്നെ. അവന്റെ കൈകൾ ദേഷ്യത്തിൽ മുറുകിയിരുന്നു. അസ്ലു, മിണ്ടരുത് നീ. ഈ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ തീ തിന്നാ ഞാൻ കഴിച്ചു കൂട്ടിയത്. ഒന്ന് ആലോചിച്ചൂടെ നിനക്കൊക്കെ? തന്ത്രപരമായിട്ടല്ലാതെ അവരുടെ കയ്യിൽ നിന്നൊന്നും തിരിച്ചു വാങ്ങിക്കാൻ കഴിയില്ലെന്നറിയിട്ടാ എന്റെ പെണ്ണിനെ വെച്ച് പോലും ഞാൻ ഈ നാറിയ കളി കളിക്കുന്നേ. അവന്റെ കണ്ണുകളിൽ വേദന നിറഞ്ഞിരുന്നു. എടാ, ഞാനൊന്ന് പറയട്ടെ, അവളെ ഒരിക്കലും തനിച്ചാക്കാനല്ല ഞങ്ങൾ. അവൾ വാക്കുകൾ പൂർത്തിയാക്കാൻ നിന്നു. പിന്നെന്തിനാ അവൾക്ക് വഴിയിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാ? അവൾക്ക് നിങ്ങളെപ്പോലെ ഒന്നും പുറത്തിറങ്ങി ശീലമില്ല, എല്ലാത്തിനും പേടിയാ അവൾക്ക്. അസ്ലു, അതിനു വേണ്ടി തന്നെയാ ഞാൻ പോകുന്നത്, അവൾക്ക് കൂട്ടു നിൽക്കാൻ. നിന്റെ പെണ്ണിനെ ഞാൻ തനിച്ചുവിടാൻ തോന്നുന്നുണ്ട് നിനക്ക്? ഇല്ല, ജീവൻ പോയാലും ഞങ്ങൾ മൂന്നുപേരും നിനക്കൊപ്പം നിൽക്കുന്ന പോലെ അവളും കൂടെ കാണും. ഷായിക്ക് പോകാൻ പറ്റാത്തോണ്ടാ ശിവ അറിയിച്ചിട്ടില്ല. അവളകന്ന് നിന്നാലേ നീയൊന്ന് കാര്യത്തിലേക്ക് കടന്നു വരുമെന്ന് കരുതിയിട്ടാ ഷാഹി അങ്ങനെയൊക്കെ. ഓഹോ, എപ്പ തുടങ്ങി രണ്ടും കൂടി? It's not possible എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവനായിരുന്നല്ലോ നിന്റെ ഷാഹി. അസ്ലു അവളിൽ നിന്ന് മുഖം വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അസു പ്ലീസ് ടാ, പിണങ്ങല്ലേ. അവൾ ചെന്നൈക്ക് എവിടേക്കാ പോകുന്നത്? അവന്റെ ശബ്ദം ഗൗരവമാർന്നതായിരുന്നു. അവളുടെ ഫ്രണ്ടുണ്ട് നിഹാൽ, അവന്റെ അടുത്തേക്ക്. അവനെവിടെയാ? Details? Chennai central railway സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ അവന്റെ വീട്. അല്പം പോകാനേ ഉള്ളൂ, കൂടിപ്പോയൊരു അഞ്ച് കിലോമീറ്റർ. എന്നാ ഡോക്ടർ ചെല്ല്. ഇനി ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങി ഹോസ്പിറ്റലിൽ പുതിയ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് എനിക്ക് വയ്യ അതിന്റെ പുറകെ കൂടി ഓടാൻ. അവളെ ഞാൻ നോക്കിക്കോളാം. അസ്ലു, ബട്ട് നാച്ചു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നെ കണ്ട ആക്സെപ്റ്റ് ചെയ്തോളണമെന്നില്ല.
ടൈം എടുത്ത് നമുക്ക് നീ ഇവിടെ സനയുടെ കാര്യങ്ങൾ റെഡിയാക്കുമ്പോൾ അവളോടെ നിന്നോട്ടെ, അതല്ലേ നല്ല. മിണ്ടരുത്. അവളെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവന്റെ ശബ്ദമുയർന്നു. അവളെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്നേഹം അവൾക്ക് മരുന്നാക്കാൻ എനിക്കറിയാം. അവിടെ പ്രശ്നങ്ങൾ തീർക്കാനുണ്ടെന്ന് കരുതി വല്ലവൻ്റെയും വീട്ടിലെ ഔദാര്യത്തിൽ എൻ്റെ പെണ്ണിനെ നിർത്താനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. അവളെന്നെ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്താലും വേണ്ടില്ല, പിടിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കും ഞാൻ. അവൻ ചെയറിൽ ശക്തമായി അടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. വിളിക്ക് കള്ളക്കുരുട്ട് വക്കീലിനെ, എന്നിട്ട് വീട്ടിൽ പോകാൻ നോക്ക്. അനൗൺസ്മെന്റ് മുഴങ്ങിയതും മുന്നോട്ട് നടന്നുകൊണ്ട് അവൻ രണ്ടടി അവൾക്കടുത്തേക്ക് തന്നെ തിരിഞ്ഞു നടന്നു. അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവളുടെ മടിയിലിരുന്ന ജാക്കറ്റ് എടുത്തിട്ടുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവന്റെ ആ പോക്ക് നിരാശയോടെ എന്നാൽ സംതൃപ്തിയോടെ അവൾ നോക്കി നിന്നു. നിനക്കായി ജനിച്ചവനാണ് നാച്ചു അവൻ. ഏതാകാശത്തിൽ പോയി ഒളിച്ചാലും നിനക്കായി അവൻ എത്തിയിരിക്കും, അവന്റെ റൂഹിന്റെ പാതിയെ തേടി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. അവന്റെ പോക്ക് നോക്കി അവളിരുന്നു. The great businessman ആണ്. പ്രൗഢിയിലും ആകർഷണത്തിലും അവനെ വെല്ലാൻ ഒരു കോമ്പറ്റീഷൻ തന്നെ വേണ്ടിവരും. ആ വ്യക്തിയാണ് വിയർത്തൊട്ടി നിറഞ്ഞ ഷർട്ടുമിട്ട് മുടിയെല്ലാം പാറിപ്പറന്ന് ഷർട്ടിന്റെ സ്ലീവെല്ലാം അഴിച്ചുകുത്തി വിഷാദമുറ്റുന്ന മുഖത്തോടെ നടന്ന് നീങ്ങുന്നു. തന്റെ ജാക്കറ്റ് ഒരു പരിധിവരെ അവന്റെ പേഴ്സണാലിറ്റിയെ കാത്തു സൂക്ഷിക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൾ തന്റെ ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു. അതിനിടയിൽ ഇമ്രാനെ വിളിച്ച് എയർപോർട്ടിലേക്ക് വരാൻ പറയാൻ അവൾ മറന്നില്ല. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും അവൻ്റെ ഉള്ളിൽ ഫറ പറഞ്ഞ വാക്കുകളായിരുന്നു ഷിബിയും നാശുവും തമ്മിൽ. ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവൻ്റെ ഉള്ളിൽ അത് നിലകൊണ്ടു. ഇതേ സമയം കശ്മീരിലേക്കുള്ള തന്റെ യാത്രയിലായിരുന്നു ഷിബിൽ. ഉള്ളിൽ കുത്തി നോവിക്കുന്ന വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അവൾ തന്റെ വാരിയലിനാൽ പടക്കപ്പെട്ടതല്ലെന്ന് അവൻ നിശ്ചയിച്ച് ഉറപ്പിച്ചിരുന്നു. അതിനാൽ അവന്റെ മാത്രം നിനുവിനെ എന്നേക്കുമായി യാത്രയോടുകൂടി കുഴിച്ചു മൂടാൻ അവൻ തീരുമാനിച്ചിരുന്നു. ട്രെയിനിൽ കണ്ണുകളടച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് അവൻ ഊളിയിട്ടു. ഹനന്റെ വിവാഹശേഷം പിന്നീട് അവളെ കാണുന്ന അൻവറിന്റെ വീട്ടിലെ വിരുന്നിനാണ്. ഉച്ചഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും കൂടി ഉമ്മറത്തിരുന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കൊപ്പം അവളും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടെയുള്ള നോട്ടങ്ങളിലൂടെ സ്നേഹം കൈമാറിക്കൊണ്ടിരുന്നു. വാശിക്കാരി പെണ്ണിൽ നിന്നും ഷിബിലിന്റെ പൈങ്കിളി പെണ്ണായി അവൾ മാറിക്കഴിഞ്ഞിരുന്നു. ഉച്ചഭക്ഷണത്തിനായി കഴിക്കാതിരുന്ന എന്നെയും അൻവറിനെയും അവന്റെ ഉമ്മ വിളിച്ചപ്പോൾ ഞങ്ങൾക്കൊപ്പം അവളും വന്നിരുന്നു. എനിക്ക് ബിരിയാണി നെയ്ച്ചോറൊന്നും വേണ്ട ഉമ്മി, നമ്മുടെ നാടൻ ചോറും തൈര് കറിയും എടുക്ക്, ഷിബി അൻവറിന്റെ ഉമ്മയെ നോക്കി പറഞ്ഞു. നാച്ചു മോളെ, അവനുള്ള ഭക്ഷണം എടുത്തിട്ട് വാ, അവർ അവളോടായി പറഞ്ഞു. അവൾ തലകുലുക്കിക്കൊണ്ട് അടുക്കളയിൽ പോയി എല്ലാം കൊണ്ടുവന്നു. എപ്പോഴും വായാടിയായി നടന്നിരുന്ന നാച്ചുവിൽ അല്പം മൗനം കടന്നു വന്നത് ഷിബിയോടുള്ള പ്രണയത്തിനു ശേഷമാണ്. കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞുകൊണ്ടിരുന്ന ഇരുവരും അൻവർ ഒരു പുഞ്ചിരിയോട് അവരെ നോക്കി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ഷിബിക്ക, അവളുടെ വിളി കേട്ട് അവനും നോക്കി. അപ്പോഴേക്കും ചുറ്റും എല്ലാവരും പോയിരുന്നു. അവൻ എന്തെന്നുള്ള രീതിയിൽ പുരികം പൊക്കി. ഷിബിക്ക, ആ നാവ് നീട്ടിക്ക്, എൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയാ, ഇതൊന്നും തൊട്ടാലുണ്ടല്ലോ ഒരു മുറം ചോറുണ്ണാം. അവൾ അവന്റെ പ്ലേറ്റിനരികിലേക്ക് ചമ്മന്തി കൂട്ടിയിട്ടുകൊണ്ട് പറഞ്ഞു. നീ ഉണ്ടാക്കിയതാണോ? പിന്നില്ലാതെ, എനിക്ക് കുക്കിങ്ങൊക്കെ അറിയാം, അവൾ ഗമയിൽ പറഞ്ഞു. അവൻ അതിലൊന്ന് വിരലിട്ടിളക്കി തന്റെ നാവിലേക്ക് ചേർത്തു. ചെറിയുള്ളിയും പുളിയും നല്ല നാടൻ കാന്താരിയും ചുട്ട തേങ്ങാ കൊത്തുകളും അവസാന വെളിച്ചെണ്ണയുടെ നനുത്ത ബന്ധവുമെല്ലാം കൂടി ചേർന്ന് രുചി അവന്റെ നാവിൽ വെള്ളമുണ്ടാക്കി.
അവനന്ന് രുചിച്ച് കണ്ണുകൾ ഇറുക്കെ തുറന്നു. എങ്ങനെയുണ്ട്? വാവ്, കൊള്ളാലോടി കാന്താരി, നിന്റെ അത്രയ്ക്ക് എരിവില്ല. അവൻ കൈ കഴുകാൻ എണീറ്റ് പുൻസിരിയോടെ പറഞ്ഞു. പോ അവിടുന്ന്. അവൾ ചിണുങ്ങിക്കൊണ്ട് അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങിയതും അവന്റെ ഇടത് കൈ അവളുടെ വലത് കൈയിൽ പിടുത്തമിട്ട് കഴിഞ്ഞിരുന്നു. ഈ വിരലുകളിൽ നിന്ന് കഴിച്ചാൽ ചിലപ്പോ രുചി മാറുമായിരിക്കും. അവൻ അവളുടെ വിരലുകൾ തന്നെ നാവിൻ തുമ്പിലേക്ക് ചേർത്ത് നുണഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. നിനു. അവളുടെ ചെവിക്കരികിലൊന്ന് ഊതിക്കൊണ്ടവൻ വിളിച്ചു. അവൾ കണ്ണുകൾ പതിയെ തുറന്നു. നീ ശരിക്കും സുന്ദരിയാട്ടോ, നല്ല ടേസ്റ്റുണ്ട് നിന്റെ വിരലുകൾക്ക് പോലും. അവളുടെ മുഖം നാണത്തിൽ ചുമന്നു തുടുത്തു. ഡാ! അൻവറിന്റെ ശബ്ദം കേട്ടതും അവർ പരസ്പരം അകന്നു മാറിപ്പോയി. പരിപാടികളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. ഇരുട്ടി തുടങ്ങിയപ്പോൾ പോവാനായി ഷിബി ബൈക്കിൽ കയറി. അവൻ പ്രതീക്ഷിച്ച എന്തോ വരാത്തതുകൊണ്ട് അവൻ തന്റെ കൂടെ നിൽക്കുന്ന അൻവറിനെ നോക്കി ഹോണടിച്ചു. അകത്തുണ്ട്, എന്തോ തിരക്കില്ല, അവൻ പതിയെ ഷിബിയോട് പറഞ്ഞു. അവനൊന്നൂടെ ബൈക്കിന്റെ ഹോൺ നീട്ടിയടിച്ചതും കരിമണി മുത്തുകൾ കൂടി കലർന്ന സ്വർണ്ണ കൊലുസിന്റെ ശബ്ദം അവൻ അടുത്തെത്തിയിരുന്നു. അൻവർ പതിയെ അവർക്കിടയിൽ നിന്ന് ഒഴിഞ്ഞു. പോവാനായോ? ഉം. ഇനിയെന്നാ കാണുക? അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. ആ, അത് പറഞ്ഞപ്പോഴോർത്ത് ഞാൻ ഹനന്റെ മാരേജ് കൂടാൻ വേണ്ടി വന്നാ, നാളെ തിരിച്ചു പോകും. ഇനി എന്നാ വരിക? അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ തല താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അറിയില്ലടാ, ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ജോബാണെന്നറിയാലോ. ഇവിടുന്ന് പോയാൽ നിന്നെ വിളിക്കാൻ പോലും എനിക്കൊരു മാർഗ്ഗമില്ല. ആദ്യത്തെ കടമ്പടക്കണം ഒരു മീഡിയക്കാരൻ, എന്നിട്ട് അത് വിട്ട് എൻ്റെ ഡ്രീം ജോബ് ഒരു പട്ടാളക്കാരൻ. അതുവരെ കാത്തിരിക്കണം. അത് പറയാൻ എനിക്കിപ്പോൾ പറ്റൂ. പക്ഷേ മറന്നെന്ന് എനിക്ക് തോന്നിയാ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല നിനു. കാരണം ഈ ഷിബിക്ക് നിന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. വരട്ടെ. അവളോട് യാത്ര പറഞ്ഞ് അവളുടെ കവിൾ തടങ്ങളും തട്ടിക്കൊണ്ട് യാത്രയായി. അവസാന യാത്ര. പിന്നീട് അവളെ സ്വന്തമാക്കാൻ വേണ്ടി ഓടി വന്നപ്പോഴാണ് മൂത്തുമ്മയ്ക്ക് അസ്ലുവിൻ്റെ ഭാര്യയായിട്ട് അവളെ കാണേണ്ടി വന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളികൾ അടർന്നു വീണു. നിനു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരികെ ബൈക്കുമായി തിരിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ കരഞ്ഞ് കൺപോളകൾ വീർത്ത് മൂക്ക് വലിച്ചു കയറ്റി വിറക്കുന്ന ചുണ്ടിനാൽ നാച്ചുവിൻ്റെ നാമം ഉച്ചരിക്കുന്ന ഫറയുടെ മുഖമായിരുന്നു. തൻ്റെ പെണ്ണ് ഫറാഷ. അവളുടെ തേങ്ങിയുള്ള ഇരിപ്പ് വീണ്ടും അവൻ്റെ കണ്ണുകളിലേക്ക് തുളച്ചെത്തി. അവൾ അസ്ലു തേടിപ്പോയെന്ന വിവരം അറിയിച്ചാൽ ഒരുപക്ഷെ അവളുടെ സങ്കടങ്ങൾക്കൊരു അയവ് വന്നേക്കാം. അവൻ ബൈക്ക് സൈഡാക്കി അവളുടെ നമ്പർ എടുക്കാൻ തുനിഞ്ഞതും അസ്ലുവിന്റെ മുഖത്തോടു കൂടി ഒരു കോൾ സ്ക്രീനിൽ തെളിഞ്ഞു. അവനല്പം ഭയത്തോടെ കോൾ എടുത്ത് ചെവിയോട് ചേർത്തു. ശിവ പറയ്, കേൾക്കുന്നുണ്ട്. അവളെൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് എത്തുന്നവരെ ഈ വിവരം ഇരു ചെവി അറിയരുത്, കേട്ടല്ലോ? മനസ്സിലായോ? ആ വെട്ടുപോത്തിനോടുകൂടി പറഞ്ഞേക്ക്. അവനല്പം ഈർഷ്യയോടെ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. അവനൊന്ന് ഇടിവീർപ്പെട്ടുകൊണ്ട് ഇമ്രാന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. നീ ഇതെവിടെയാ? കോൾ അറ്റൻഡ് ആയ ഉടനെ ശിവ ചോദിച്ചു. ശിവ ആമി വിളിച്ചായിരുന്നു, എയർപോർട്ടിലേക്കല്ല. അസ്ലു വിരട്ടി വിട്ടെന്നാ തോന്നണേ. നിന്നോട് ആരും ഒരു മുഴം മുന്നേ ഓടാൻ പറഞ്ഞില്ലല്ലോ, അനുഭവിക്ക്, ശിവ ദേഷ്യത്തിൽ പറഞ്ഞു. നീയൊക്കെ കൂടി എന്നെ നോക്കിയിട്ട് കയറുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അവളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് എവിടെയെന്ന് എല്ലാവർക്കും കൂടി അലഞ്ഞിരിക്കണോ? നിനക്കറിഞ്ഞിട്ട് നീ പറഞ്ഞിട്ടൊന്നല്ലല്ലോ ഞങ്ങൾ കണ്ടെത്തിയേ, അലഞ്ഞിട്ട് തന്നെയാ. പിന്നെ അവൻ നിന്നെ കൂടെ വിട്ടിട്ടുണ്ടെങ്കിൽ നീ അവൾക്ക് ചെയ്ത് കൊടുത്ത ഹെൽപ്പ് വിചാരിച്ചാവും. തിരിച്ചു വരുമ്പോ കാണാം.
ഒവ്വ്, ഒന്നും സംഭവിക്കില്ല മോനെ. അവള് വയറ്റിലൊന്നിനെയും കൊണ്ട് വരാതിരുന്നാ മതി. തോന്നിയാസം പറയുന്നടാ നാറി. ശിവ അവനോട് കയർത്തു. ഏയ്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അവൻ ഒതുക്കി പിടിച്ച സ്നേഹം ഇപ്പൊ അവളെ കാണുന്നതോടുകൂടി അണപൊട്ടി കവിഞ്ഞൊഴുകും. ഓൾറെഡി അവൾക്ക് അവനോട് ഇഷ്ടമാണല്ലോ. അവന്റെ സ്നേഹത്തിലെങ്ങാനും ആ കൊച്ചു മുങ്ങിയാ പിന്നെ നിനക്ക് എനിക്കൊക്കെ മാമനാവാലോ. ഇമ്രാൻ ചിരിയോടെ പറഞ്ഞു. ഓ, വലിയ കണ്ടുപിടുത്തം തന്നെ. നീ വാ തുറന്ന ഇതേ വരുന്നറിയുന്നുണ്ടാവും ഈശ്വരൻ നിന്നെ വല്ലാണ്ട് സംസാരിക്കാതെ വ്യക്തിത്വമാക്കി മാറ്റിയത്. എങ്ങനെ ജയിക്കുന്നടാ നീ കേസൊക്കെ? ശിവ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. വളാ വളാ, പോയി തരത്തി കളിക്കടാ അലവലാതി. ഇമ്രാൻ അവനെ പുഞ്ചിരിയോടെ നേരിട്ടു. ആ പിന്നെ ഞാൻ വിളിച്ച കാര്യം നീയായിട്ട് അവളോട് ഇന്ന് ആരോടും പറയാൻ നിൽക്കണ്ട. അവൻ അന്വേഷിച്ചിറങ്ങിയതും ഇപ്പൊ വിളിച്ചു വെച്ചേ ഉള്ളൂ മോരടൻ. ശിവ ഇമ്രാനോടായി പറഞ്ഞു. ഉം, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. മഠത്തിലേക്ക് തിരിച്ചു പോകുന്ന കാര്യം ആലോചിക്കുമ്പോഴാ. ഹാ, ഞാൻ പിന്നെ വിളിക്കാം. ഹാ, ഞാൻ പിന്നെ വിളിക്കാം. ഈ നട്ടപാതിരിക്ക് ഇവിടുന്ന് ഇറങ്ങിയാലേ ശരിയാവില്ല. അമ്മ തനിച്ചാ. ആ, എങ്കിൽ ശരി. അവർക്കിടയിലുള്ള സംസാരം അവസാനിച്ചതിനോടൊപ്പം ഇമ്രാൻ എയർപോർട്ടിലേക്ക് തന്നെ വണ്ടി കയറ്റിയിരുന്നു. ആമി നിർവികാരമായി സീറ്റിലേക്ക് വന്നിരുന്നു. അവരോടൊന്നും ചോദിക്കാതെ അവൻ വണ്ടി മുന്നോട്ടെടുത്തു. സമയം ഒരുപാട് പിന്നിട്ടിട്ടും അവനിൽ നിന്ന് യാതൊരു ചോദ്യവും ഉയരാതെ വന്നപ്പോൾ അവൾ തലയിരിച്ച് അവനെ നോക്കി. എന്തേ? അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു. നിനക്കൊരു ഭയമില്ലേ ഷാഹി? എന്തിന്? നിന്റെ വാക്കിയിട്ട് അവൾ കൂട്ടിന് പോയി എന്നെ അവൻ എടുത്തിട്ട് കുടഞ്ഞു നിന്റെ അവസ്ഥ അതോർത്തിട്ട് നിനക്ക് ഭയമില്ലേ? ഇല്ല, അവൻ വളരെ കൂളായി പറഞ്ഞു. ഇല്ലേ? അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. ഹാ, ഇല്ലെന്ന്. അവനെന്താ മനുഷ്യനല്ലേ? ഷാഹി അസ്ലുവിനെ ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നീ പറയുന്നത്? അതേന്ന്. പ അവളുടെ വാക്കുകൾ പുറത്തു വരും മുന്നേ അവൻ സഡൻ ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തി. അവന്റെ ചൂണ്ടുവിരൽ അവളുടെ ഇളം ചുണ്ടുകളിലേക്ക് ചേർത്ത് വെച്ചിരുന്നു. അവളൊരു പെടച്ചിലോടെ അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ തെളിയുന്ന കുസൃതി, പ്രണയം, കാമം എല്ലാം ആ നോട്ടത്തിൽ നിന്ന് അവൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. നീ നീ മിണ്ടരുത് കേട്ടല്ലോ. അവൻ ഇളം പുഞ്ചിരിയോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവന്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. ഉയർന്നു വരുന്ന അവന്റെ ഹൃദയതാളവും ചുടുനിശ്വാസവും അവളുടെ കാതിലും മുഖത്തും പതിഞ്ഞു. അവൾ അറിയാതെ തന്നെ മിഴികളടച്ചു. അവൻ ചൂണ്ടുവിരലിനാൽ അവളുടെ മുഖമാകെ ഓടി നടന്നു. ചെറിയൊരു വിടവ് മാത്രം ബാക്കി വെച്ച് അവൻ തന്റെ പെണ്ണിനെ തന്റെ മുഖത്തോട് അടുപ്പിച്ചു. ചെയ്യുന്നത് തെറ്റാണെന്നറിഞ്ഞിട്ടും അവനെതിരെ തനിക്ക് പ്രതികരിക്കാൻ കഴിയുമെന്നറിഞ്ഞിട്ടും അവളതിന് മുതിർന്നില്ല. അവളുടെ ഉള്ളിൽ എന്നോ പതിഞ്ഞുപോയ ആ പതിനെട്ടുകാരൻ ഇമ്രാനായിരുന്നു. അവനെ തേടിയെത്തിയ തന്റെ അധരങ്ങളായിരുന്നു. അവളുടെ നിശ്ചലമായ കുഞ്ഞുമുഖം അവൻ ആവോളം ആസ്വദിക്കുകയായിരുന്നു. അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളെടുത്ത് അവളുടെ ഇളം ചുണ്ടുകളിൽ ഒരിക്കൽ കൂടി തലോടി. അവൾ ഇരുകൈയാൽ അവന്റെ ഷർട്ടിൽ ഇറുക്കി. Let me kiss you. അവന്റെ ആർദ്രമായ ശബ്ദവും ശ്വാസവും അവളുടെ മുഖത്ത് പതിക്കുന്നതിനോടൊപ്പം അവളിൽ വികാരങ്ങളുടെ വേലിയേറ്റം തന്നെ നടന്നുകൊണ്ടിരുന്നു. അതിന്റെ ഫലമായി അവന്റെ ഷർട്ടിൽ നിന്നുള്ള പിടിയയഞ്ഞു. അവന്റെ ഷോൾഡറിൽ അവളുടെ കൈകളമർന്നു.
തനിക്കുള്ള സമ്മതമെന്നോണം അവൻ അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ കോർത്തു വെച്ചു. അവളൊരു പുളച്ചിലോടെ പുറകോട്ടാഞ്ഞതും അവൻ്റെ ദൃഢമായ കൈകൾ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിരുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവളുടെ അധരങ്ങളുടെ മാധുര്യത്തെ അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. അവൾ ഇരു ചുണ്ടുകളും തൻ്റെ വായ്ക്കുള്ളിലാക്കി അവൻ നുണഞ്ഞു. മേൽചുണ്ടിൽ നിന്ന് കീഴ്ചുണ്ടിലേക്കും പതിയെ അവളുടെ പല്ലുകൾക്കിടയിലൂടെ നാവിനെ തലോടിയതും അവളൊരു പിടച്ചിലോടെ അവൻ്റെ പുറത്ത് തന്നെ നഖങ്ങൾ കൊണ്ട് കോറിയിട്ടു. അവനൊരിക്കൽ കൂടി അവളുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് ഒരു നനുത്ത ചുംബനം നൽകി അവളിൽ നിന്ന് വിട്ടുമാറി. അവൾ അപ്പോഴും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് തളർന്നോ? എനർജി തീരെ പോരല്ലോ ഡോക്ടറെ. അവൻ അവനെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് വെച്ച് അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. I can't believe it. അവൾ വാക്കുകൾ മുറിഞ്ഞ് വിക്കലോടെ പറഞ്ഞു. എന്ത് എന്ത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന്? നിന്നെ കിസ് ചെയ്തോ? അവനവൾ ഒന്നുകൂടെ ഇറക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ നാണത്തോടെ തലകുലുക്കി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിൽ ഒന്നുകൂടെ തരട്ടെ? കുസൃതി ചിരിയോടെ അവൾ അവനിൽ നടത്തി നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. No, I can stand it. അവൾ അവനെ കൈയാൽ തട്ടി മാറ്റിക്കൊണ്ട് കൈകൾ കൊണ്ട് ചുണ്ടുകൾ പൊത്തി പറഞ്ഞു. അവളുടെ പ്രവൃത്തി കണ്ട് അവന് ചിരി പൊട്ടി. ഷാഹി, അവൾ കുറുമ്പോടെ അവനെ വിളിച്ചു. പോ, ഇന്നേക്കുള്ളതായില്ലേ? ഇതുപോലെ കൊഞ്ചിക്കുഴഞ്ഞൊന്നും വിളിച്ചേക്കല്ലേ പെണ്ണേ, കൺട്രോൾ കിട്ടിയെന്ന് വരില്ല. ഡോക്ടർ മാസാമാസം വേറെ ആരുടെ അടുത്തേക്ക് ചെക്കപ്പിന് വിടേണ്ടി വരും. അവനവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. വൃത്തിയിട്ടവൻ. അവനെ നെഞ്ചിലേക്കൊന്ന് ഇടിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ ബ്ലഷ് ചെയ്ത കവിളുകളൊന്ന് നോക്കിക്കൊണ്ട് അവൻ ചിരിയോടെ മുന്നോട്ടെടുത്തു. ഫ്ലൈറ്റിൽ നിന്നിറങ്ങിയൊരു ടാക്സി വിളിച്ച് അവൻ നേരെ റെയിൽവേ സ്റ്റേഷനകത്തേക്ക് ഓടിക്കയറി. കൊച്ചിയിൽ നിന്നുള്ള ട്രെയിൻ വൈകിയെന്നുള്ള അനൗൺസ്മെന്റ് കേട്ടതോടെ അവന്റെ ഹൃദയമല്ലാതെ സന്തോഷിച്ചു. അവൻ അവിടെയുള്ള സീറ്റിലിരുന്നുകൊണ്ട് അവൾക്കായി കാത്തിരിപ്പ് തുടങ്ങി. പെട്ടെന്നാണ് വലിയൊരു കൂവിളിയോടെ ട്രെയിൻ വന്ന് നിന്നത്. അവന്റെ കണ്ണുകൾ നാല് മുക്കിലേക്ക് നീണ്ടെങ്കിലും എല്ലാവരും ഇറങ്ങിയെങ്കിലും തന്റെ പാതി കണ്ടെത്താൻ അവനായില്ല. അവസാന ശ്രമം എന്നോണം ട്രെയിനകത്തുകൂടി നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. മനസ്സ് വല്ലാതെ നോവുന്നുണ്ട്. അവൻ തലമുടിയിൽ കോർത്തു വലിച്ചുകൊണ്ട് അവിടെയാകെ ഓടി നടന്നു. എല്ലാവരും പ്ലാറ്റ്ഫോം ഇട്ട് പോയെങ്കിലും അവനുള്ളിലൊരു പ്രതീക്ഷയോടെ അവൾക്കായി അവിടെ അലഞ്ഞു. നിരാശയോടെ അവൻ അവിടെ നിന്നും ഇറങ്ങി. കണ്ണിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി തുടങ്ങി. ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ച് അവളുടെ ഫ്രണ്ടിന്റെ നമ്പറിലേക്ക് വിളിച്ചു. അവന്റെ പേരൻസ് വർക്ക് ചെയ്യുന്ന കോളേജിലേക്ക് കോണ്ടാക്ട് ചെയ്ത് അവിടെ നിന്ന് അവരുടെ നമ്പർ വാങ്ങി അവരിലൂടെയാണ് നിഹാലിന്റെ നമ്പർ തപ്പിയെടുത്ത്. അവൻ വിളിച്ചപ്പോൾ അങ്ങനെ ഒരു കാര്യം അവൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലായിരുന്നു. അവനാകെ തലവിരിക്കാൻ തുടങ്ങി. അവൻ വഴിയിൽ കാണുന്ന കല്ലുകൾ തട്ടിത്തെറിപ്പിച്ച് ചുറ്റും നോക്കി മുന്നോട്ട് നടന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ദുപ്പട്ട് കൊണ്ട് മുഖവും തലയും കവർ ചെയ്ത് ഓടുകയായിരുന്നു താൻ. ഒന്നാമത് സമയം പുലരാനാവുന്നേയുള്ളൂ. ചുറ്റിനും ഇരുട്ടാണ്. എങ്കിലും ചെന്നൈ നഗരം ഉറങ്ങിയിട്ടില്ല. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ ബാഗ് നെഞ്ചോട് ചേർത്ത് മുന്നോട്ട് നടന്നു. സ്ട്രീറ്റ് ലൈറ്റുകൾ അവൾ നോക്കി കണ്ണു ചിമ്മി. ഇളം കാറ്റ് വീശുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാടിനെ അനുസ്മരിപ്പിക്കും വിധം കുളിർത്തന്നലൊന്നുമല്ല. തിരക്കേറിയ നഗരത്തിന്റെ ചൂടുള്ള കാറ്റ്. അവൾ ബാഗുമായി ധൃതിയിൽ നടന്നു, ഒരു ലക്ഷ്യവുമില്ലാതെ.
ഒരു ജോലി എങ്ങനെയെങ്കിലും ശരിയാക്കിയെടുക്കണം, കൂടെ താമസിക്കാനൊരിടവും. നേരം പുലരുവോളം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കാമെന്ന് കരുതിയതാണ്. പക്ഷെ അത് അപകടമാണ്. താൻ ഇവിടെ വരെ എത്തിയത് തന്നെ വെറുതെ ആയി പോവും. ഇതിനോടകം പപ്പ എറിഞ്ഞാണ് തൻ്റെ മിസ്സിങ്. വെറുതെ ഇരിക്കില്ല. അവരുടെ കൈബലത്തിനും സൗഹൃദ ബിസിനസ് ബന്ധങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ തനിക്ക് പറ്റില്ല. കണ്ടെത്തുക തന്നെ ചെയ്യും. പക്ഷെ അത്ര പെട്ടെന്ന് പിടികൊടുത്തുകൂടാ. ഡിവോഴ്സ് പേപ്പറുകൾ വീശുന്ന സനയുടെ മുഖവും അവൾക്ക് മുന്നിൽ മൗനം പൂണ്ട അസ്ലുവിന്റെ മുഖവും ഓർത്തതോടെ അവളുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി നിലംപതിച്ചു. അർഹതയില്ല, പ്രണയിക്കാൻ തനിക്ക് അർഹതയില്ല. ഇല്ലെങ്കിൽ സ്നേഹിച്ച രണ്ടുപേരിൽ നിന്ന് ഇങ്ങനൊരു വിധി കാലം തനിക്ക് വേണ്ടി മാറ്റിവെക്കുമായിരുന്നോ? മുന്നോട്ട് നടക്കുന്തോറും വിജനമായ റോഡുകളും അന്തരീക്ഷവും നിശബ്ദതയും അവളിൽ ഭയത്തിന്റെ വിത്തുകൾ മുളപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ കയ്യിലുള്ള ബാഗിനൊന്നുകൂടെ നെഞ്ചോട് ചേർത്ത് ചുറ്റിലും മിഴികൾ പായിച്ച് മുന്നോട്ട് നടന്നു. എവിടെ നിന്നോ തെരുവ് നായ്ക്കളുടെ ഓരിയിടൽ അവളുടെ കാതിൽ ഇടിമുഴക്കം പോലെ വീണു. അവൾ ഭയത്തോടെ അവിടെ നിന്നു. ഒരു മനുഷ്യക്കുഞ്ഞു പോലും അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകളിൽ ആ കാഴ്ച തെളിഞ്ഞു. തനിക്കെതിരായി കാലുകൾ വേച്ച് ആടിക്കുഴഞ്ഞ് കുഴഞ്ഞ നാക്കോടെ എന്തൊക്കെയോ പിറുപിറുത്തി വരുന്ന കുറച്ച് യുവാക്കൾ. ചുണ്ടിൽ സിഗരറ്റ് എരിഞ്ഞു തീരുന്നുണ്ട്. അവളെ ദൂരെ നിന്ന് കണ്ടതും അവളുടെ കണ്ണുകളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭാവം തെളിഞ്ഞു. അവൾ ഭയത്തോടെ ചുറ്റിനും നോക്കി. ഇല്ല, ആരുമില്ല. സ്വയമേ ഇറങ്ങി പുറപ്പെട്ടതാണ്. രക്ഷിക്കാൻ ആരും വരില്ല. സുരക്ഷ കണ്ടെത്തിയേ തീരൂ. അവളുടെ ഹൃദയവും തലച്ചോറ് അരമുറയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ കൈകാലുകൾ നിശ്ചലമായിരുന്നു. തളർന്നു പോകുന്ന പോലെ തോന്നിയെങ്കിലും അവൾ അവയെ അവഗണിച്ച് പിന്നോട്ട് നടക്കാൻ തുടങ്ങി. അവളുടെ നടത്തത്തിന്റെ വേഗത കൂടുന്നതിനനുസരിച്ച് അവരുടെ അസഭ്യവാക്കുകളും ചൂഴ്ന്നോട്ടവും വേഗതയും കൂടി. അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി മുന്നോട്ട് ഓടി. കാലുകൾ തളർന്നും എന്നിലോ ചെന്ന് പിടിച്ചതും അവൾക്കടുത്തേക്ക് ഓടി വരുന്ന അവരുടെ മുഖവുമെല്ലാം കൂടി ആയതോടെ അവളുടെ ബോധം നഷ്ടപ്പെട്ടു. അകക്കണ്ണിൽ അപ്പോഴും ആ കാഴ്ച അവളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.